നടിയും മോഡലുമായ ആൻസിയ പങ്കുവച്ച ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കൂടെവിടെ എന്ന സീരിയലിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ പ്രാർത്ഥനയുടെ കഴുത്തിൽ പൂമാല ചാർത്തുന്ന ചിത്രങ്ങൾക്ക് താഴെയാണ് ചർച്ച. പോസ്റ്റ് വൈറലായതോടെ പലർക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അമ്പലനടയിൽ വെച്ച് ഇരുവരും താലി ചാർത്തുകയും പൂമാല ഇടുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വിവാഹം കഴിച്ചെന്നും ടോക്സിക് ബന്ധത്തേക്കാൾ നൂറിരട്ടി മികച്ച ബന്ധമാണെന്നും പ്രാർത്ഥന വീഡിയോയിൽ കുറിച്ചു. നിരവധി പേരാണ് ഇവർക്ക് ആശംസ അറിയിച്ച് രംഗത്തെത്തുന്നത്. ചിലർ വിവാഹ ആശംസകളും പോസ്റ്റിന് താഴെ അറിയിക്കുന്നുണ്ട്. എൻ്റെ പൊണ്ടാട്ടി എന്ന ക്യാപ്ഷൻ നൽകിയാണ് ആൻസിയ സന്തോഷം പങ്കുവച്ചത്. മോഡൽ കൂടിയായ ആൻസിയ മിസ്സിസ് ഫാഷൻ ഐക്കൺ കൂടിയാണ്. താലി ചാർത്തിയും പരസ്പരം മാലയണിഞ്ഞും സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയും വിവാഹം നടന്നതെന്ന് കാണിക്കുന്ന വീഡിയോയും ഇവർ പങ്കുവച്ചിരുന്നു. എന്നാൽ ഷൂട്ടിൻ്റെ ഭാഗമാണോ എന്ന് വ്യക്തമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ ഇരുവരും വീഡിയോയിൽ പറയുന്നുണ്ട്, ഇതൊരു പ്രാങ്ക് വീഡിയോ ആയിരുന്നുവെന്നും നിങ്ങളുടെ റിയാക്ഷൻ അറിയാൻ വേണ്ടി ഞങ്ങൾ ചെയ്തൊരു വീഡിയോ ആണെന്നും ഇതിൽ യാതൊരു സത്യാവസ്ഥയില്ലെന്നും താരങ്ങൾ ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജസ്റ്റ് അതൊരു നമ്മൾ ജസ്റ്റ് നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്.
സംഭവം വേറെ ഒന്നുമല്ല, ഞങ്ങള് നോക്കിയപ്പോഴത്തേക്കും തെലുങ്കു സീരിയലിലെ ഒരു ആർട്ടിസ്റ്റുകൾ തന്നെ ചെയ്തൊരു സാധനമാണ്. അപ്പൊ അതിന്റെ ചെറിയൊരു റീക്രിയേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ മലയാളി ഓഡിയൻസ് അതിനെ എങ്ങനെ എടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു വീഡിയോ ചെയ്തു.
ചുമ്മാ ചെയ്തൊരു സാധനമാണ്.
ചുമ്മാ ചെയ്ത് വൈറലാവാൻ ചെയ്തതാ.
നിങ്ങൾക്ക് വേണ്ടിയിട്ട്, നിങ്ങൾക്ക് വൈറലാവല്ലേ, എയറിലായി.
എയറിലായി, പക്ഷെ വൈറലാണ്.